മുറിവുകളെ അല്ലാഹു അഅലം കുല്ലും ജഹറഖിലം സിറഖിലം.
നല്ലൊരു മെസ്സേജാണ് ഈ സഹോദരി സമൂഹത്തിന് കൊടുത്തിട്ടുള്ളത്. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും നിസ്കാരം ഖളാ ആക്കുന്നവരാണ് നമ്മൾ പലരും. എന്നാൽ തൻ്റെ ജീവിതത്തിൽ നിസ്കാരത്തിന്റെ പ്രാധാന്യം എത്രയാണെന്ന് വളരെ സുന്ദരമായി ഈ സഹോദരി നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഞാൻ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ കണ്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് സ്വീകരിക്കാം. അതുപോലെ അറിയാത്ത പലരിലേക്കും ഇതെത്തട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരാളെയും കുറ്റപ്പെടുത്തൽ എനിക്കിതിൽ ഉദ്ദേശമേ ഇല്ല. നിസ്കാരത്തിന്റെ ഫർളിൽപ്പെട്ടതാണ് കഴിവുള്ളവൻ നിൽക്കുക എന്നുള്ളത്. ഇവിടെ ചിലപ്പോൾ ദീർഘദൂര യാത്രയാണ്, വാഹനത്തിൽ പുറത്തിറങ്ങി നിസ്കരിക്കൽ സുരക്ഷ പ്രശ്നം ഉണ്ടാകും, ചിലപ്പോൾ സേഫ്റ്റി ആയിരിക്കില്ല, കാരണം പെൺകുട്ടിയാണല്ലോ. അതുകൊണ്ട് തന്നെ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വാഹനത്തിനുള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് നിസ്കരിക്കാം, അതിൽ തെറ്റൊന്നും ഇല്ല. ആ നിസ്കാരത്തെ മടക്കൽ നിർബന്ധമാണ്. അതുപോലെ യാത്ര ചെയ്യുന്ന ട്രെയിൻ, ഫ്ലൈറ്റ് പോലത്തെ കപ്പൽ പോലത്തെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് നിസ്കരിക്കുന്ന സമയത്ത് ആ കിബിലയ്ക്ക് അഭിമുഖം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതുപോലെ നിന്ന് നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് ഇരുന്ന് നിസ്കരിക്കാം. പിന്നീട് ആ നിസ്കാരം മടക്കി നിസ്കരിക്കൽ നിർബന്ധമാണ്. അതുപോലെ നിസ്കാരത്തിന്റെ ഷർത്തിൽപ്പെട്ടതാണ് ഔറത്ത് മറയ്ക്കുക എന്നുള്ളത്. ഒരു സ്ത്രീക്ക് മുൻകൈയും മുഖവും ഒഴിച്ചു ബാക്കി എല്ലാം ഔറത്തിൽപ്പെട്ടതാണ് നിസ്കാരത്തിൽ. തലമുടി പുറത്തു കാണുക, കൈയുടെ ഈ ഭാഗങ്ങൾ പുറത്തു കാണുക, കാൽപാദമടക്കമുള്ള വസ്തുക്കൾ പുറത്തു കണ്ടാൽ തീർച്ചയായിട്ടും നിസ്കാരം ബാത്തിലാകും. ആ വിഷയം സഹോദരി ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഇത് ശ്രദ്ധയോടുകൂടി കാണുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ശരീരത്തോടും എൻ്റെ സഹോദരിയായിട്ട് കണ്ട താങ്കളോടും പ്രിയപ്പെട്ട ലോകവിശ്വാസികളോടുമാണ്. പലരും ചോദിക്കും, നീ നിസ്കരിച്ചോ, നോമ്പെടുത്തോ, അങ്ങനെ ഇങ്ങനെ ഇബാദത്ത് ചെയ്തൊക്കെ ചോദിക്കും. നമ്മുടെ നിസ്കാരങ്ങൾ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനകളൊന്നും മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പരസ്യപ്പെടുത്തേണ്ടതില്ല. അള്ളാഹുവും നിങ്ങൾ മാത്രമുള്ള അഭിമുഖ സംഭാഷണമാണ് നിസ്കാരം. അപ്പോൾ ഔറത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ അത് പൊതുലോകത്തിലേക്ക് എത്തിക്കൽ കൊണ്ട് ഹറാമിന്റെ ശിക്ഷ ചിലപ്പോൾ അള്ളാഹു തആല നമുക്ക് നൽകും. അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ് പ്രിയപ്പെട്ട പെങ്ങളെ. എല്ലാവരും ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാം തികഞ്ഞൊരു പണ്ഡിതനൊന്നുമല്ല ഞാൻ, വളരെ ചെറിയ ഒരല്പം മാത്രം ഇൽമുള്ള ചെറിയൊരു മുത്തഅല്ലിമാണ്. എൻ്റെ ആ ചെറിയ ഇൽമിൽ നിന്ന് ഒരറിവിനെ നിങ്ങളിലേക്ക് എത്തിച്ചേരുക മാത്രമാണ് ഞാൻ ചെയ്തത്. ആരെയും വേദനിപ്പിക്കലോ കുറവാക്കലോ ഒന്നും ഈ വീഡിയോ കൊണ്ടുള്ള എൻ്റെ ഉദ്ദേശവുമല്ല. എന്താണ് ഇതിൽ നിങ്ങളുടെ അഭിപ്രായം?